മത്തായി 4:1. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി. യേശുവിൻ്റെ സ്നാനം യോർദാനിൽ നടന്നു. യേശു സ്നാനം കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ദൈവാത്മാവ് പ്രാവെന്ന പോലെ യേശുവിൻ്റെ മേൽ വന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവുമുണ്ടായി. ആത്മാവിൻ്റെ നിറവിന് ശേഷമാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാനായി യേശുവിനെ പരിശുദ്ധാത്മാവ് തന്നെ മരുഭൂമിയിലേക്ക് നടത്തിയത്. യേശു മനുഷ്യജന്മമെടുത്ത് ഭൂമിയിലേക്ക് വന്ന ദൈവപുത്രനാണ്. തൻ്റെ വിശുദ്ധിയോ ആത്മശക്തിയോ പിശാചിനെ ജയിക്കുവാനുള്ള കഴിവോ ഒന്നും ആരോടും തെളിയിച്ച് കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എന്നിട്ടും അങ്ങനെയൊരു പരീക്ഷണം യേശുവിന് ഈ ഭൂമിയിൽ ആവശ്യമായിരുന്നു. യേശുവിന് അത് ആവശ്യമായിരുന്നു എങ്കിൽ ഭൂമിയിൽ ലോക വ്യവസ്ഥിതിയുടെ മധ്യത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇങ്ങനെയുള്ള പരീക്ഷകൾ എത്ര അധികമായി വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ എല്ലായിടത്തും നമ്മെ ജയോത്സവമായി നടത്തുന്ന ദൈവം തൻ്റെ സാന്നിധ്യം കൊണ്ടും വചനം കൊണ്ടുമൊക്കെ നമ്മെ ബലപ്പെടുത്തി നടത്തുന്നു. യേശുവിനെ മരുഭൂമിയിലേക്കാണ് നടത്തിയത്. മരുഭൂമി വിജനമായ സ്ഥലം, ആരും സഹായത്തിനില്ല, വരണ്ട സ്ഥലം. ജീവിതത്തിൻ്റെ മരുഭൂമികൾക്കിടയിൽ ദൈവം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും അനുവദിക്കാറുണ്ട്. യേശു ജയിച്ച് പുറത്തു വന്നതുപോലെ നമ്മൾ ജയിച്ച് പുറത്തു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശു ജയിച്ചത് വചനം കൊണ്ട് മാത്രമാണ്. പലപ്പോഴും പലവിധമായ ഭൗതിക നന്മകളുടെ വാതിലുകളും നമ്മുടെ മുൻപിൽ തുറന്ന് പിശാച് പരീക്ഷിക്കാറുണ്ട്. ഹവ്വയെയും ആദത്തിനെയും വീഴിച്ചതുപോലെയുള്ള പരീക്ഷണം ആത്മീയതയുടെ പുറന്തോടിട്ടും പലപ്പോഴും വിശ്വാസികളെ തകർക്കാറുണ്ട്. എന്നാൽ യേശു ജയിച്ചത് തൻ്റെ മേൽ വന്ന ആത്മശക്തിയാലും വചനത്താലുമാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം തിരിച്ചറിഞ്ഞ് എഫേഷ്യൻസ് 6 സർവായുധ വർഗമെടുത്ത് ധരിച്ചുകൊണ്ട് നിന്നില്ല എങ്കിൽ നാം ചതിക്കപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട്. വചനത്തിൻ്റെ സഹായവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും കൊണ്ടാണ് ഇവൻ്റെ തന്ത്രങ്ങളെ എതിർക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചില്ല എങ്കിൽ നാം തകർന്നു പോകുവാനും സാധ്യതയുണ്ട്. നമുക്ക് വചനത്തിൽ വളരാം, ആത്മാവിൽ ശക്തി പ്രാപിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, വചനത്താൽ ജയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.